നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ലിബർട്ടഡോറസിൽ നടന്ന ആദ്യപാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ Gremio ഫ്ലുമിനൻസിനെ പരാജയപ്പെടുത്തിയിരുന്നു. 1-2 ഗോളുകൾക്കായിരുന്നു ഗ്രിമിയോയുടെ വിജയം. എന്നാൽ ഇന്നലെ നടന്ന രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ Fluminens തിരിച്ചടിച്ചു. 1-2 ഗോളുകൾക്ക് തന്നെയാണ് Fluminens വിജയിച്ചിട്ടുള്ളത്. ഇതോടുകൂടി അഗ്രിഗേറ്റ് സ്കോർ എന്നുള്ളത് 3-3 എന്ന നിലയിലായി. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഗ്രിമിയോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Fluminens ഇപ്പോൾ കോപ്പ ലിബർട്ടഡോറസിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ ഫ്ലുമിനൻസിൻ്റെ വിജയശില്പിയായത് മറ്റാരുമല്ല, ക്യാപ്റ്റൻ Thiago Silva തന്നെയാണ്. ടീമിൻ്റെ ആദ്യ ഗോൾ നേടിയത് ഈ ഒരു പ്രതിരോധ നിര താരമായിരുന്നു. മാത്രമല്ല, പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഒരു പെനാൽറ്റി എടുത്ത Thiago Silva അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഈയൊരു വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ Thiago Silva ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിലാണ് മറ്റൊരു ബ്രസീലിയൻ സൂപ്പർ താരമായ ഫെലിപ്പെ മെലോ കളിക്കളത്തിലേക്കെത്തിയത്. ആ സമയത്ത് Thiago Silva തൻ്റെ ആ ഒരു ക്യാപ്റ്റൻ്റെ ആംബാൻഡ് ഫെലിപ്പെ മെലോക്ക് കൈമാറുകയായിരുന്നു. കളിക്കളത്തിൽ തുടർന്നിട്ടും എന്തുകൊണ്ടാണ് മെലോക്ക് ആ ഒരു ക്യാപ്റ്റൻ്റെ ആംബാൻഡ് കൈമാറിയത് എന്നുള്ളത് Thiago Silva യോട് മത്സരശേഷം മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി അദ്ദേഹം നൽകിയത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ടീമിൻ്റെ ക്യാപ്റ്റൻ അത് ഫെലിപ്പെ മെലോയാണ്. അദ്ദേഹം കുറച്ചായി ഇപ്പോൾ കളിച്ചിട്ട്, പക്ഷേ അദ്ദേഹം ഇന്ന് തിരികെ എത്തി. ഞങ്ങളുടെ ക്യാപ്റ്റൻ അദ്ദേഹമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നൽകുന്നതാണ് അതിൻ്റെ ശരി. ടീമിൻ്റെ ലീഡർമാരിൽ ഒരാൾ മാത്രമാണ് ഞാൻ. ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് സഹായിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ആരുടെയും സ്ഥാനം തട്ടിയെടുക്കാൻ വേണ്ടിയല്ല. എൻ്റെ അവസാന വർഷങ്ങൾ ഈ ഒരു ഗ്രൂപ്പിനോടൊപ്പം ആസ്വദിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഈ ഗ്രൂപ്പ് ഒരു വിന്നിങ് ഗ്രൂപ്പാണ്, നമുക്ക് അത് ഇനിയും തുടരേണ്ടതുണ്ട്. ഇതാണ് Thiago Silva ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ ഇതുവരെ വളരെ മോശം പ്രകടനമായിരുന്നു Fluminens നടത്തിയിരുന്നത്. പക്ഷേ Thiago Silva വന്നതോടുകൂടി കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ ക്ലീൻ ഷീറ്റ് നേടാനും വിജയം നേടാനും ഫ്ലുമിനൻസിന് സാധിച്ചിരുന്നു. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു Fluminens ക്ലീൻ ഷീറ്റും അതുപോലെ തന്നെ വിജയവും സ്വന്തമാക്കിയിരുന്നത്. Silva കളിച്ച 8 മത്സരങ്ങളിൽ 5 എണ്ണത്തിലും വിജയിക്കാൻ ഇപ്പോൾ ഈ ഒരു ബ്രസീലിയൻ ക്ലബിന് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.